Narayana Hare Narayana Hare Narayana Hare Narayana. Narayana Hare Narayana Hare Narayana Hare Narayana. Onnichirunnu namukkonnu cholleedam Narayana Hare Narayana. ഉച്ചത്തിലീണത്തിലൊന്നിച്ചു ചൊല്ലിടാം നാരായണ ഹരേ നാരായണ. ഭക്തിപുരസരം എപ്പോഴും ചൊല്ലിടാം നാരായണ ഹരേ നാരായണ. ബുദ്ധി തെളിയുവാൻ ശ്രദ്ധിച്ചു ചൊല്ലിടാം നാരായണ ഹരേ നാരായണ. നാവിനുണർച്ച വരുത്തുവാൻ ചൊല്ലിടാം നാരായണ ഹരേ നാരായണ. നന്മ വരുത്തുവാൻ പ്രാർത്ഥിച്ചു ചൊല്ലിടാം നാരായണ ഹരേ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ഭൂവിൽ സമാധാനം കാക്ഷിച്ചു ചൊല്ലിടാം നാരായണ ഹരേ നാരായണ. രാഗങ്ങളൊക്കെ നാശിക്കുവാൻ ചൊല്ലിടാം നാരായണ ഹരേ നാരായണ. രോഗങ്ങളൊക്കെ പൊറുക്കാനും ചൊല്ലിടാം നാരായണ ഹരേ നാരായണ. കലിയുഗ പാപങ്ങൾ പോക്കുവാൻ ചൊല്ലിടാം നാരായണ ഹരേ നാരായണ. ദുഃഖങ്ങളൊക്കെ അകറ്റുവാൻ ചൊല്ലിടാം നാരായണ ഹരേ നാരായണ. ആകെ തളരുന്ന നേരത്തു ചൊല്ലിടാം നാരായണ ഹരേ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
എല്ലാരും കൈവീടും നേരത്തു ചൊല്ലിടാം നാരായണ ഹരേ നാരായണ. എല്ലാം മറന്നു നമുക്കൊന്നു ചൊല്ലിടാം നാരായണ ഹരേ നാരായണ. പാദാംബുജങ്ങൾ സ്മരിച്ചൊന്നു ചൊല്ലിടാം നാരായണ ഹരേ നാരായണ. പ്രാണൻ വേടിയുന്ന നേരത്തു ചൊല്ലിടാം നാരായണ ഹരേ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. നാരായണ ഹരേ നാരായണ. നാരായണ ഹരേ നാരായണ.